പെട്ടെന്ന് വെളുക്കാൻ വേണ്ടിയിട്ട് ഏത് പാക്കാ ഉള്ളതെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാട്ടോ ഈ പാക്ക് എൻ്റെ ഓർമ്മയിൽ വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചിയാ സീഡാണ് കേട്ടോ. ചിയാ സീഡിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാണ്ട് തന്നെ അറിയാമല്ലോ. വെയിറ്റ് ലോസിന് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചിയാ സീഡ്. അതിൻ്റെ കൂടെ കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ അടുത്ത് നമ്മളൊന്ന് ഈ ചിയാ സീഡും പാലും കൂടെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അത് ഒരു മണിക്കൂർ കഴിഞ്ഞ് സോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ചെറിയ ഗ്രൈൻഡറിലിട്ട് നമ്മളൊന്ന് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഹണിയോ റോസ് വാട്ടറോ അല്ലെങ്കിൽ അലോവേറ ജെല്ലോ ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുഖത്ത് നമുക്ക് അപ്ലൈ ചെയ്യാം. മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിൽ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. ഞാൻ പക്ഷെ കഴുത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. കാരണം വീഡിയോയിൽ കാണിക്കാനുള്ളതുകൊണ്ട് കഴുത്തിൽ അപ്ലൈ ചെയ്യാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ വേറൊരു ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചിയാ സീഡിനൊരു വഴുവഴുപ്പാണല്ലോ, ഇങ്ങനെ കുഴ കുഴാന്നല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി പാടുണ്ടായിരുന്നു കേട്ടോ. ചിയാ സീഡിൻ്റെ ഈ പാക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടുണ്ടായിരുന്നു. പക്ഷേ ആ പാടിനെയൊക്കെ സഹിച്ചിട്ടാണേലും നമുക്ക് റിസൾട്ട് നമുക്ക് അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും കുറച്ച് രണ്ട് മൂന്ന് തവണ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ആട്ടോ മുഖത്തിൽ ഫുള്ളൊന്ന് അപ്ലൈ ചെയ്യാൻ പറ്റിയത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ദേ ജസ്റ്റ് ഒന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ചിയാ സീഡിലിട്ട് കളിക്കാൻ നല്ല രസമായിരുന്നേ. ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര കുഴ കുഴാന്നല്ലേ ഇരിക്കുന്നത്. അപ്പം അത് കാരണം ഇങ്ങനെ കളിക്കാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചുമ്മാ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് കളിച്ച് നോക്കിയതാട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ചിയാ സീഡ് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് എല്ലായിടത്തും നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമ്മൾ ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് ഉണങ്ങണം കേട്ടോ. ശരിക്കും നമുക്ക് മുഖത്ത് കട്ടി പിടിച്ച് വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അത്രയ്ക്കും അടിപൊളി റിസൾട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു ലൈറ്റും ഇല്ലാണ്ടാണ് എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഇത് നേരത്തെ ചെയ്തില്ല എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയിട്ടു. അത്രയും ഭയങ്കര ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണ് ഇത്. നമുക്ക് വീട്ടിൽ രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻറ്റും മതി നമുക്ക് ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ ശരിക്കും ഫിൽറ്റർ ഒന്നും ഇടാത്ത ഒരു ഇതാട്ടോ. ഫിൽറ്റർ ഞാൻ ഇട്ടിട്ടേ ഇല്ല. ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ റിസൾട്ട് എന്ന് പറയുന്നത്. അത്രയും അടിപൊളി പാക്കാണ്. ഞാൻ ഇത്രയും റിസൾട്ട് കിട്ടിയ ഒരു പാക്ക് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിട്ടോ, എല്ലാ ദിവസവും ഈ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്ത് രസമായിരിക്കും കാണാൻ. അത്രയും അടിപൊളി പാക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താഴെയുള്ള